ഇന്ത്യക്കെതിരെ ചാരപ്പണി നടത്തി അറസ്റ്റിലായ പാക് ചാര ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അവർ പാകിസ്ഥാനിൽ ഉടനീളം സഞ്ചരിച്ചത് പാക് പോലീസുകാരുടെയും മറ്റും കനത്ത സുരക്ഷയിൽ. AK-47 തോക്കുധാരികളായ 6 പേർ അവർക്ക് ചുറ്റും പൊതിഞ്ഞു നിന്നിരുന്നു. രാജകീയമായ സുരക്ഷയിലാണ് മൽഹോത്ര പാകിസ്ഥാന്റെ ഭീകരത ആസ്വദിച്ചതും. സ്കോട്ടിഷ് യൂട്യൂബറായ കല്ലും മിൽ എന്ന യൂട്യൂബർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലായ കല്ലും എബ്രോഡ് എന്ന ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ജ്യോതിയും ഒപ്പം ഈ തോക്കുധാരികളായ 6 പേരെയും കാണാൻ സാധിക്കും. വീഡിയോയിൽ അവർ ഇന്ത്യയിൽ നിന്നാണേ എന്നും പാകിസ്ഥാൻ വളരെ നല്ല മനോഹരമായ അടിപൊളി സ്ഥലമാണ് എന്നും തനിക്കിവിടം ഒരുപാട് ഇഷ്ടമായി എന്നും മൽഹോത്ര വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കല്ലം മിൽ മാർച്ചിലാണ് പാകിസ്ഥാൻ സന്ദർശിക്കുന്നത്. ലാഹോറിലെ അനാർക്കലി ബസാർ സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇത് ചിത്രീകരിച്ചിരിക്കുന്നതും. ഒരു വീഡിയോയിലാകട്ടെ തോക്ക് ധരിച്ച് നോ ഫിയർ എന്നെഴുതിയ ജാക്കറ്റുകൾ ധരിച്ച നിരവധി ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ജ്യോതി മൽഹോത്രയും അവിടെ ഉണ്ടായിരുന്നു. കല്ലം ഒരു സ്കോട്ടിഷ് യൂട്യൂബറായി സ്വയം പരിചയപ്പെടുത്തുകയായിരുന്നു. പാകിസ്ഥാൻ സന്ദർശനം ആദ്യമായാണോ എന്ന് ജ്യോതി അവനോട് ചോദിക്കുകയും ചെയ്തു. ഇതിന് അല്ല, 5 തവണ താനിവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നും ഈ വ്യക്തി പറയുന്നു. ഇന്ത്യയിൽ പോയിട്ടുണ്ടോ എന്നും അവർ അവനോട് ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവർ സ്വയം താൻ ഇന്ത്യക്കാരിയാണ് എന്ന് പരിചയപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് അവർ എന്താണ് ചിന്തിക്കുന്നതെന്നും കലം ചോദിക്കുമ്പോൾ ഇത് വളരെ മികച്ചതാണ് എന്നും അത് അങ്ങനെയാണ് മറുപടി നൽകുന്നത്. ജ്യോതി നടന്നു നീങ്ങുമ്പോൾ തന്നെ ആയുധധാരികൾ തന്നോടൊപ്പമുണ്ട് എന്നും അയാൾ മനസ്സിലാക്കുകയായിരുന്നു. എല്ലാ സുരക്ഷയുമുള്ള ആളാണ് അവൾ. എനിക്കറിയില്ല എല്ലാ തോക്കുകളുടെയും ആവശ്യകത എന്തിനായിരുന്നുവെന്ന്. അവളുടെ ചുറ്റും തോക്കുകൾ ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. 6 തോക്കുകാരികൾ അവളെ ചുറ്റിപ്പറ്റി തന്നെ നിൽപ്പുണ്ട് എന്നും അയാൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സ്കോട്ടിഷ് യൂട്യൂബറുടെ വീഡിയോയിൽ ജ്യോതി മൽഹോത്രയോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളെ പോലെ തോന്നിപ്പിക്കുന്ന മറ്റു ചിലരെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ പല രീതിയിലുമുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സ്കോട്ടിഷ് യൂട്യൂബർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ജ്യോതി മൽഹോത്രയ്ക്ക് ചുറ്റും AK-47 ആയുധധാരികളായ ആളുകൾ എന്തിനാണ്? അവൾക്കൊപ്പമുള്ള മറ്റുള്ളവർ ആരാണ്? ആയുധധാരികളായ പുരുഷന്മാർ യൂണിഫോമിലല്ല, മറിച്ച് സാധാരണ വസ്ത്രം ധരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരായിരിക്കാം. സ്കോട്ടിഷ് യൂട്യൂബറായ ജ്യോതി മൽഹോത്രയുടെ പാകിസ്ഥാൻ യാത്രകളിൽ അവർ ആസ്വദിച്ച സ്വീകരണത്തെയും ആ ആക്സസിനെയും കുറിച്ചുള്ള സംശയം വർദ്ധിപ്പിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ കണ്ടുമുട്ടിയ ഉന്നത പാർട്ടികളിലേക്കും അവരെ ക്ഷണിച്ചിരുന്നു. ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷവും അവരുമായി ബന്ധം തുടർന്നതായും ജ്യോതി മൊഴി നൽകുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്ക് അവർ എന്ത് വിവരങ്ങൾ ചോർത്തി നൽകിയെന്നത് പോലീസ് അന്വേഷിക്കുന്നതിനാൽ തന്നെ അവരുടെ ഡിജിറ്റൽ ഉപകരണങ്ങൾ അടക്കം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജ്യോതി മൽഹോത്രയുടെ സാമ്പത്തിക കാര്യങ്ങളും അന്വേഷിച്ചു വരികയാണ്. വരുമാനത്തിന് അനുസൃതമല്ലാത്ത ആഡംബര ജീവിത ശൈലിയായിരുന്നു അവർ നയിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തതാണ്.
അവർ എല്ലായ്പ്പോഴും തന്നെ വിമാനങ്ങളിൽ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയും ആഡംബര ഹോട്ടലുകളിൽ താമസിക്കുകയും ആഡംബര ഭക്ഷണശാലകളിൽ നിന്നും ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. സ്പോൺസർ ചെയ്ത ഒരു യാത്രയിൽ അവർ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തോന്നുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. VIP പരിഗണന ലഭിച്ച പാകിസ്ഥാനിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടൻ തന്നെ ജ്യോതി മൽഹോത്ര ചൈനയിലേക്കാണ് പോയതും. ഇതുപോലെ തന്നെ ചൈനയിലും അവർ ആഡംബര കാറുകളിൽ യാത്ര ചെയ്യുകയും വില കൂടിയ ആഭരണശാലകൾ സന്ദർശിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. News desk Karma News.